ദേവിയെ ഞെട്ടിത്തരിപ്പിച്ച് നന്ദൻ, sugamo devi അപ്രതീക്ഷിത കഥാമുഹൂർത്തങ്ങളിലേക്ക്. അതേ പ്രേക്ഷകർ, നമ്മുടെ sugamo devi latest പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവിയും നന്ദനും അത് തമ്മിലൊരു വാക്കുതർക്കം നടക്കുന്നുണ്ട്. നമ്മുടെ devi പറയുന്നുണ്ട് ഞാൻ എന്നേക്കും ഒഴിഞ്ഞു പൊക്കോളാം എന്നൊക്കെ. അപ്പൊ നമ്മുടെ നന്ദൻ ദേവിയുടെ താലി പിടിച്ച് സത്യം ചെയ്യുന്ന കുറച്ച് രംഗങ്ങളും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആ, നീ നിന്റെ സ്ഥാനത്ത് ഒരു പെണ്ണും വേറൊരു പെണ്ണും വരത്തില്ല എന്ന് നമ്മുടെ ദേവിയുടെ താലി തൊട്ട് നമ്മുടെ സ- നന്ദൻ സത്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ devi നന്ദനെ വിളിച്ച് പറയുകയാണ്, നമ്മളെ ഒരുമിച്ച് ആ ഒരു സാഹചര്യത്തിൽ കണ്ടിട്ട് പോലും അവൾ എന്തേ ഒന്നും പിന്മാറുന്നില്ലല്ലോ, അവൾ എന്താണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗിരീഷ് മാഷിന്റെ അമ്മ നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും കാര്യം ഒന്ന് കഴിഞ്ഞിട്ട് വേണം നിന്റെ കാര്യം എനിക്ക് സിദ്ധാർത്ഥൻ സാറിനോട് സംസാരിക്കാൻ, നിന്റെയും രചനയുടെയും കാര്യം സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ നന്ദൻ മുരളിയുടെ വീട്ടിലേക്ക് പോവുകയാട്ടോ. മുരളിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ നന്ദനോട് നന്ദൻ നമ്മുടെ മുരളിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ മുരളി പറയുന്നുണ്ട്, നീ വേഗം ഇതിനൊരു തീരുമാനമാക്കിയില്ലെങ്കിൽ ബലരാമൻ സാർ നിന്നേക്ക് കൊല്ലുന്നതിന് മുമ്പ് പല മരണങ്ങളും നടക്കും, കൊല്ലാതെ തന്നെ പല മരണങ്ങളും സ്വാഭാവികമായി നടക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുരളി നന്ദനെ ഏർ, ഭയപ്പെടുത്തുന്ന കുറച്ച് രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ശരിയാണ്, നന്ദനപ്പ പറയുന്നുണ്ട് ശരിയാണല്ലോ, ഇനി devi എങ്ങാനും ആത്മഹത്യ ചെയ്യുമ്പോൾ തന്നെ കിട്ടിയില്ലെങ്കിൽ devi തീർന്നത് തന്നെയാണ്, devi എന്തായാലും ജീവിച്ചിരിക്കില്ല, നന്ദനില്ലെങ്കിൽ ദേവിയില്ല, ദേവിയില്ലെങ്കിൽ നന്ദനുമില്ല. ഇങ്ങനെ ഇതിന്റെ ഒരു ക്ലൈമാക്സിനെ എങ്ങനെയായിരിക്കും, ഇതിന്റെ കഥ ഇനി എങ്ങനെയായിരിക്കും പോകാൻ പോകുന്നത്, നമ്മുടെ ബലരാമനെതിരെ ആർക്ക് ഏർ, ജയിക്കാൻ സാധിക്കും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.